പണ്ടൊരു കാലത്ത് ഗൊനോലെന്ന രാജകൊട്ടാരത്ത് അവിടെ രാജകുമാരൻ ഗ്വൻ, പിന്നെ അദ്ദേഹത്തിന്റെ അനിയത്തി രാജകുമാരി ഗൊണ്ടലിനും ജീവിച്ചു വന്നു. ഗ്വൻ, ഗ്വൻ, തോട്ടത്തു നിന്ന് ഞാൻ നിനക്ക് എന്താണ് കൊണ്ടുവന്നതെന്ന് നോക്കിയേ.
നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ ഗ്വെൻഡലിൻ? ഞാൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്നെ ശല്യപ്പെടുത്തരുതെന്ന് ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഞാൻ എന്തു കരുതിയെന്നാൽ?
നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ? ഞാൻ രാജകുമാരനാ. എനിക്കൊരിക്കലും എന്റെ ലക്ഷ്യം തെറ്റാൻ പാടില്ല. കാട്ടിൽ നടന്ന ക്യാമ്പ് വളരെ നന്നായിരുന്നു. പക്ഷെ നമ്മൾ വരാൻ കുറച്ച് ലേറ്റായി. രാജകുമാര, പെട്ടെന്ന് തന്നെ പരിശീലനത്തിന് പോയിക്കോ. നിങ്ങൾ ഉറങ്ങിപ്പോയിന്ന് പറഞ്ഞാൽ മതി. രാജകുമാരൻ ഗ്വൻ. Good morning master. റിങ്ങിനകത്തേക്ക് വാ, ഇപ്പോ തന്നെ. ഹാ. രാജകുമാരൻ ഗ്വൻ, നീ യുദ്ധത്തിലും ഇങ്ങനെ തന്നെയാണോ പോരാടുക? നീ ഒരു രാജകുമാരനാണ്. മുഴുവൻ പടകളെയും നീയാണ് നയിക്കേണ്ടത്. ആ നീയാണോ ഇങ്ങനെ ചെയ്യുന്നത്? നീ മുഴുവൻ രാജ്യത്തെയും നശിപ്പിക്കാൻ പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവനൊരു കഴിവില്ലാത്തവനാ. ആ നോട്ടം, അച്ഛന്റെ നോട്ടത്തിൽ ഞാൻ കണ്ട നിരാശ. സിസ്റ്റർ, ഇതിലും വലിയൊരു അപമാനം ഒരു രാജകുമാരനും ഇനി നേരിടാനില്ല. ഞാനൊരു കഴിവില്ലാത്തവനാണോ?
രാജകുമാരൻ ആ മോശമായ കാര്യങ്ങൾ ചിന്തിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒന്നും മനസ്സിലായില്ല. അത് ഇതാണ്.
ഇവനൊരു കഴിവില്ലാത്തവനാ. മതി, നിർത്ത്. രാജകുമാരനോട് മര്യാദയില്ലാതെ പെരുമാറാൻ ഞാൻ അനുവദിക്കില്ല. എന്നോട് ക്ഷമിക്കണം, എൻ്റെ മകൻ കുറച്ച് അച്ചടക്കക്കുറവ് കാണിച്ചു എന്നെനിക്കറിയാം. അത് പ്രായത്തിന്റെ കുഴപ്പമാണ് രാജാവേ. രാജകുമാരൻ വളരെ ഉത്തരവാദിത്ത ബോധമുള്ളവനാണ്. ഞാൻ അവനോട് കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആവണം. അവൻ ഒരു നാൾ ഉറപ്പായും ഒരു മഹത്തായ ഭരണാധികാരിയായി മാറും. അവന്റെ പിതാവ് എങ്ങനെയാണോ അങ്ങനെ തന്നെ. നന്ദി. എനിക്കൊരു നല്ല ഗുരുവിനെ കിട്ടിയതുപോലെ എൻ്റെ മകനും കിട്ടേണ്ടതുണ്ട്.
പക്ഷേ രാജകുമാരന് ഇതൊന്നും അറിയില്ല.
വാവ്, ഗൊണ്ണു അമ്പെയ്തത് നീ കണ്ടിരിക്കണം. ഒരു അമ്പ് പോലും അവൻ മിസ് ചെയ്യില്ല, അറിയാമോ? പക്ഷേ ഈ രാജകൊട്ടാരത്തിൽ നീയും രാജകുമാരിയല്ലേ, നിനക്ക് അമ്പെയ്യാൻ അറിയാമോ? എന്നെ അതൊക്കെ പഠിപ്പിക്കാൻ ഗൊണ്ണിനെവിടെയാ സമയം? പക്ഷേ ഞാൻ അവനെ കൊണ്ട് സമ്മതിപ്പിക്കും. എനിക്കറിയാം. ഒരു സ്പെഷ്യലായ സ്ട്രോബെറി കേക്ക് ഞാൻ അവന് ചെയ്തു കൊടുക്കും. അതവന് ഇഷ്ടമാകും.
ശ്രദ്ധിക്കേ, ശ്രദ്ധിക്കേ, രാജകുമാരൻ ഗ്വൻ കഴിവില്ലാത്തവൻ. ക്ഷമിക്കണം മാസ്റ്റർ, ഞാൻ ഒരു തവണ കൂടി ശ്രമിച്ചു നോക്കാം. ഞാൻ ശരിയായി ചെയ്തു മാസ്റ്റർ. പക്ഷേ യുദ്ധക്കളത്തിൽ നിനക്കൊരേ ഒരു അവസരം മാത്രമേ കിട്ടുകയുള്ളൂ. അത് നീ ഒരിക്കലും വിട്ടുകളയാൻ പാടില്ല. ഇന്നത്തേക്കിത് മതി.
ഗ്വൻ, നീ വളരെ നന്നായി അമ്പെയ്തു, അറിയാമോ? കുതിരസവാരിയും നന്നായി ചെയ്തു. എനിക്കും കുതിരസവാരി പറഞ്ഞു തരുമോ? Please please.
നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
നീ വളരെ നന്നായി സവാരി ചെയ്തുകൊണ്ടിരുന്നോ? പിന്നെ നിനക്ക് വേണ്ടി ഞാനൊന്ന് കൊണ്ടുവന്നിട്ടുണ്ട് സ്ട്രോബെറി കേക്ക്, നിനക്കിഷ്ടമായത്.
കേക്കോ? ഈ കേക്ക് കാരണമാണ് എനിക്കെന്റെ ലക്ഷ്യം മിസ്സായത്. ഞാൻ പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ എന്റെ ശ്രദ്ധ തെറ്റിക്കുന്നതാണോ നിനക്ക് പണി? നീ എപ്പോഴാണ് ഇതൊന്ന് നിർത്തുക? എല്ലാം നീ കാരണമാ.
മോളെ, എന്തുപറ്റി നിനക്ക്? എന്തു പറ്റിയെന്ന് ആദ്യം പറ മോളെ, പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാകൂ. എന്തുകൊണ്ടാ ഗ്വൻ എപ്പോഴും എന്നോട് ദേഷ്യപ്പെട്ടോണ്ടിരിക്കുന്നത്? അവൻ എന്നെ ഒരുപാട് വെറുക്കുന്നു. ഇല്ല മോളെ, അവൻ നിന്നെ വെറുക്കുന്നതല്ല. നിന്നെ ആർക്കാ ഇഷ്ടമാകാത്തത് പറയൂ? ഗ്വന്നിന് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഞങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇല്ല, അവൻ എന്നോട് ഒട്ടും തന്നെ സ്നേഹമില്ല.
എങ്ങനെയുണ്ട് അവൾക്ക്?
ഇന്നലെ രാത്രി മൊത്തം അവൾ കരഞ്ഞുകൊണ്ടേയിരുന്നു, അറിയാമോ? പാവം അവൾ. അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. പക്ഷേ അവൾ മനസ്സുകൊണ്ട് ഒരുപാട് വിഷമിക്കുന്നുവെന്ന് മനസ്സിലാകുന്നു.
ഞാൻ ഗ്വന്നുമായിട്ട് സംസാരിക്കാം.
ഗ്വൻ, നീ യഥാർത്ഥത്തിൽ വളരെ ധൈര്യശാലിയാണല്ലോ.
ബഹുമാനപ്പെട്ട രാജകുമാര, നിങ്ങൾ ഈ കുതിരയ്ക്കും പരിശീലനം നൽകിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അവൻ അവന്റെ നിഴൽ കാണാൻ പോലും ഭയമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവന്റെ നിഴൽ കാണാത്ത രീതിയിൽ തിരിച്ചു നിർത്തി പരിശീലനം കൊടുക്കുന്നത്. പക്ഷെ അവൻ ഇനിയും പരിശീലനം ആവശ്യമാണ്. ഇവനെ അകത്ത് തന്നെ നിങ്ങൾ നിർത്തണം. ഇവൻ ഇപ്പോഴും അപകടകാരിയാണ്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം രാജകുമാര. ഗുവൻ. ആ, പറയൂ പിതാവേ. നിന്റെ യാത്രയ്ക്കായുള്ള സാധനങ്ങളെല്ലാം തന്നെ നീ എടുത്തു വെച്ചോ? ആ, ഞാൻ അതെല്ലാം തന്നെ ചെയ്തു പിതാവേ. ഞങ്ങൾ നാളെയാണ് യാത്ര പുറപ്പെടുന്നത്. ഓരോ രാജാവും പിന്നെ രാജാവാവാൻ പോവുന്നവരും അവരുടെ രാജ്യം മുഴുവനും ചുറ്റിക്കാണണം. ജനങ്ങളുടെ അവസ്ഥ നേരിട്ട് മനസ്സിലാക്കണം. അപ്പോൾ മാത്രമേ ജനങ്ങൾക്ക് രാജാവിനെ പറ്റി അറിയാൻ സാധിക്കൂ. നമുക്കും അവരുടെ അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കൂ. എനിക്കെല്ലാം മനസ്സിലായി പിതാവേ. ഞാൻ ഒരിക്കലും പറ്റിക്കുകയില്ല. ഞാൻ വാക്ക് തരുന്നു. എനിക്കതറിയാം. പക്ഷേ പക്ഷേ നിന്റെ സഹോദരി, നീ കാരണം അവൾ ഒരുപാട് വിഷമത്തിലാണ്. വിഷമത്തിലാണെന്നോ? നീ അവളുമായിട്ട് സംസാരിക്കണം ഗ്വൻ. ഒരു നല്ല രാജാവ് ഒരു നല്ല സഹോദരൻ കൂടിയായിരിക്കണം. പിതാവേ, ഞാൻ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. നീ അവളോട് പോയി സംസാരിക്കണം, മനസ്സിലായല്ലോ? അദ്ദേഹം ഞാൻ കാരണം വീണ്ടും നിരാശനായിരിക്കുകയാണോ? ഗ്വെൻഡലിൻ, ആരെവിടെ? ആരെങ്കിലും ഗ്വെൻഡലിനെ കണ്ടോ? അവർ കുതിരകളുള്ള ഭാഗത്തേക്ക് പോകുന്നതായി കണ്ടു.
ഹായ്, സുഖമാണോ നിനക്ക്? എന്റെ ചേട്ടൻ പരിശീലിപ്പിച്ചത് നിന്നെയല്ലേ? ഇതാ, ഇത് നിനക്കാണ്. പഞ്ചസാര കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ. നീ നല്ല കുതിരയാണ്, വളരെ നല്ല കുതിര. ഗൊന്നിനോട് നിന്നെ ഓടിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കാൻ പറയണം. അവൻ എനിക്ക് പറഞ്ഞു തരും. <laughs> ഇതിനെന്താണ് അർത്ഥം? നിനക്ക് ഇഷ്ടമില്ലാന്ന് പറയുകയാണോ? ഇല്ലല്ലോ, ഇന്നലെ ഞാൻ വെറുതെ കളിക്കുകയായിരുന്നു. ചേട്ടൻ പരിശീലിച്ചുകൊണ്ടിരുന്നു. ഞാൻ ശല്യം ചെയ്യാൻ പാടില്ലായിരുന്നു. അത് എന്റെ തെറ്റാണ്, ഗൊന്നിന്റെ തെറ്റല്ല. ഹാ, ഞാൻ ആദ്യം ചെന്ന് അച്ഛനോടും അമ്മയോടും ഇതിനെക്കുറിച്ച് പറയണം. തീർച്ചയായും പറയണം.
ഗ്വെൻഡലിൻ, ഗ്വെൻഡലിൻ, നീ എവിടെയാ ഉള്ളത്?
ഗ്വൻ, ഞാൻ ഇവിടെയാ. നിന്നോട് ഞാനൊന്ന് ചോദിക്കട്ടെ?
നീ അച്ഛനോടും അമ്മയോടും എന്താ പറഞ്ഞത്?
ഞാൻ ഞാൻ എന്താ പറഞ്ഞത്?
അവരോട് എന്താ പറഞ്ഞെന്നാ ഞാൻ ചോദിച്ചത്. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്, നിനക്കതറിയാമല്ലോ, ഒരു നല്ല രാജകുമാരനാവാൻ. പക്ഷെ നീ വീണ്ടും വീണ്ടും എന്നെപ്പറ്റി ഓരോ കഥകൾ പറഞ്ഞുണ്ടാക്കുകയാണോ? എല്ലാവരും എന്നെ കണ്ട് നിരാശയിലാണെന്ന് നീ എന്തിനാണ് പറഞ്ഞുണ്ടാക്കുന്നത്? എന്തിനാണ് ഗ്വെൻഡലിൻ?
ഗ്വൻ, ഞാൻ അത് പിന്നെ
നിനക്കെന്നെ ഒറ്റയ്ക്ക് വിടാൻ ഭാവമില്ലേ? ഇനിയെങ്കിലും നീ എന്നെ ഒന്ന് വെറുതെ വിട്.
ഗ്വൻ, ശരി, ഇനി മുതൽ നിനക്കെന്നെ ആവശ്യമില്ലെങ്കിൽ എനിക്കും നിന്റെ ആവശ്യമില്ല. ഷ്, ഇപ്പൊ വേണ്ട. നാളെ രാവിലെ ഞാൻ വരാം. എന്തേ? ഞാൻ നിന്നെ ഓട്ടിച്ചുകൊണ്ടു പോകാം. എല്ലാരും ഗൊണ്ണിനെ യാത്രയാക്കുന്നതിൽ തിരക്കായിരിക്കും. പുറകിലത്തെ കതക് വഴി നമുക്ക് പോകാം.
സുരക്ഷിതനായി പോയി വരൂ മകനെ. ഞാൻ ഞാൻ നിങ്ങളെ ഒരിക്കലും നിരാശനാക്കില്ല പിതാവേ. എനിക്കറിയാം. അല്ല, ഗ്വെൻഡലിൻ എവിടെ പോയി?
അവൾ ഇവിടെ എവിടെയെങ്കിലും കാണും.
അത് സാരമില്ല അമ്മേ, അവൾ ഇപ്പോൾ ഉറങ്ങുകയായിരിക്കും. ഞങ്ങൾക്കിപ്പോ തന്നെ പോവണം. ഞാൻ ഇറങ്ങട്ടെ?
നീ വരുമ്പോൾ അവൾക്ക് എന്തെങ്കിലും നല്ലതായി വാങ്ങിക്കൊണ്ടുവരണേ.
തീർച്ചയായും മാതാവേ.
അങ്ങനെ രാജ്യം ചുറ്റി നോക്കാനായി രാജകുമാരൻ പുറപ്പെട്ടു. എല്ലാരും അദ്ദേഹത്തെ യാത്രയാക്കുമ്പോൾ ഗ്വണ്ടലിൻ ആ കുതിരയുടെ പുറത്ത് കയറി. വരൂ കുതിരെ, പോകാം, നമുക്ക് പോകാമോ? പോകാം. എന്തിനാ നീ ഇങ്ങനെ നിൽക്കുന്നത്? എന്തു പറ്റി? എന്തിനാ നീ നിൽക്കുന്നത്? ഇതിനിടയ്ക്ക് രാജകുമാരൻ നഗരത്തിനടുത്തായി ഒരു ക്യാമ്പ് റെഡിയാക്കി. അപ്പോൾ ഒരു വാർത്ത വന്നു.
എന്ത്? രാജകുമാര, എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മളിപ്പോൾ ഉടനെ തന്നെ തിരിച്ചു പോവണം. ഇവൾക്ക് ശരിക്കും വലിയ പരിക്കുകളുണ്ട്. ഞങ്ങൾ പറ്റാവുന്നത്ര ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ പനി കുറയുമോ എന്ന് ഞങ്ങൾക്ക് ഉറപ്പു പറയാൻ പറ്റില്ല. അച്ഛാ, അമ്മേ, ഗ്വെൻഡലിൻ എങ്ങനെയുണ്ട്? അവൾക്ക് പരിക്കേറ്റിരിക്കുകയാണ്. അവൾ എന്തിനാണ് ആ കുതിരയെ ഓടിക്കാൻ ശ്രമിച്ചത്? കുതിരയോ?
ഗ്വൻ, നീ വളരെ നന്നായി അമ്പെയ്തു, അറിയാമോ? പിന്നെ ആ കുതിരയെയും നീ നന്നായി ഓട്ടിച്ചു. എന്നെയും കുതിരയെ ഓട്ടിക്കാൻ പഠിപ്പിക്കാമോ? Please please.
അവൾക്ക് കുതിരയെ ഓടിക്കാൻ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അവൾ ഇന്നും കുതിരകളുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഗ്വൻ, ഞാൻ ഞാൻ
നിനക്കെന്നെ ഒരിക്കലും ഒറ്റയ്ക്ക് വിടാൻ ഭാവമില്ലേ? എന്നെ ഒന്ന് വെറുതെ വിട് പ്ലീസ്. ഇത് ഇതെന്റെ തെറ്റ് കാരണമാണ് പിതാവേ. എന്നെപ്പറ്റി അവള് പരാതി പറഞ്ഞു എന്നറിഞ്ഞതിന് ശേഷം ഞാൻ അവളോട് ദേഷ്യപ്പെട്ടു. നിന്നെപ്പറ്റി പരാതി പറഞ്ഞു എന്നോ? നിന്നെപ്പറ്റി ഗ്വെൻഡലിൻ എന്നോട് ഒരു പരാതിയും പറഞ്ഞിട്ടില്ലല്ലോ.
അവൾ എന്നോട് പറഞ്ഞത് ഒരു കാര്യമാണ്, അവളെ നിനക്ക് ഇഷ്ടമല്ലാന്ന്. ഇന്ന് രാവിലെ നീ പോകുന്നതിന് മുൻപ് അവൾ എന്നെ കാണാനായി വന്നിരുന്നു. അമ്മേ, ഗുഡ് മോർണിംഗ് പൊന്നുമോളെ. അമ്മേ, ഗൊന്നിനെക്കുറിച്ച് ഞാൻ പറഞ്ഞത് മറന്നേക്കൂ. പരിശീലിക്കുമ്പോൾ ശല്യം ചെയ്താൽ മാത്രമേ അവന് ദേഷ്യം വരുന്നുള്ളൂ. പിന്നെ ഞാനും അതാണ് ചെയ്യുന്നത്. കാരണം അവനിങ്ങനെ അമ്പെയ്യുന്നത്, കുതിര ഓടിക്കുന്നത് എല്ലാം എനിക്കിഷ്ടമാണ്. പക്ഷെ ഇതൊക്കെ എന്റെ തെറ്റാണ്. ഞാൻ നിങ്ങളോട് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ പാടില്ലായിരുന്നു. സാരമില്ല മോളെ, നിന്റെ ഏട്ടനെ നീ പുകഴ്ത്തുകയല്ലേ ചെയ്യുന്നത്. അവനാണ് എന്റെ ഹീറോ. പക്ഷെ എന്താണെന്നാൽ ഞാൻ എപ്പോഴും അവനെ ശല്യം ചെയ്യുന്നു.
അപ്പോ എനിക്കവളെ ഇഷ്ടമില്ലെന്നാണോ അവള് വിചാരിച്ചത്? കേക്കോ? ഈ കേക്ക് കാരണം എനിക്ക് എന്റെ ലക്ഷ്യം മിസ്സായി. എല്ലാം നീ കാരണമാണ്. ഞാൻ എപ്പോഴൊക്കെ പരിശീലിക്കുന്നുവോ അപ്പോഴൊക്കെ വന്ന് നീ എന്റെ ദിശ തെറ്റിക്കുന്നു. എന്തിനു വേണ്ടി? നീ എപ്പോഴാ ഒന്ന് നിർത്തുക? എല്ലാം നീ കാരണമാ. അവൾക്കെന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ എന്തിനാ എല്ലാവരെയും ഇങ്ങനെ നിരാശനാക്കുന്നെന്ന് മനസ്സിലാവുന്നില്ല. നിരാശനാക്കുന്നുവെന്നോ? നീ എന്താ പറഞ്ഞു വരുന്നത്? അന്ന് ഞാൻ അമ്പെയ്ത്ത് പരിശീലിച്ചിരുന്നപ്പോ... നോക്കൂ, എന്റെ വിദ്യാർത്ഥികളിൽ ഏറ്റവും മികച്ചവൻ നീയാണ്. പക്ഷേ ഞാൻ നിന്റെ ഗുരുവാണ്. പിന്നെ നീയൊരു സാധാരണ വിദ്യാർത്ഥിയല്ല. ഭാവിയിൽ ഇവിടുത്തെ രാജാവാവേണ്ടവനാണ്. അതുകൊണ്ട് നിന്നോട് ഞാൻ കുറച്ച് സ്ട്രിക്റ്റായിട്ട് തന്നെ പെരുമാറും. അതൊരു നിമിഷത്തേക്കാണെങ്കിലും അതെല്ലാം നിന്റെ നന്മയ്ക്കാണ്. നീ ഒരിക്കലും എന്നെ നിരാശനാക്കിയിട്ടില്ല. നിനക്കതറിയോ? എന്താ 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 നിങ്ങൾ പറഞ്ഞേ? ഓരോ വിദ്യാർത്ഥിക്കും ഗുരുവിന്റെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കുന്നത് സാധാരണമാണ്. രക്ഷിതാക്കളും അങ്ങനെ തന്നെ ചെയ്യാറുണ്ട്. ജീവിതത്തിൽ ഇതെല്ലാം സ്വാഭാവികമായ കാര്യങ്ങളാണ്. നീ കാരണം ഒരിക്കലും ഞങ്ങൾ ആരും നിരാശപ്പെട്ടിട്ടില്ല, ഈ നിമിഷം വരെ. ഞാൻ ഞാൻ എല്ലാത്തിലും മികച്ചതാവാൻ ശ്രമിച്ചതാണ്.
ശരിയായിട്ടോ? നീ എന്തിനാ ശരിയായിരിക്കാനായി ശ്രമിച്ചത്? അപ്പോൾ എല്ലാവരും നിന്നെ പുകഴ്ത്തണമെന്നല്ലേ നീ കരുതിയത്? ഇത് യഥാർത്ഥത്തിൽ നിന്റെ അഹങ്കാരമാണ്. നിന്റെ ഗുരു നിന്നോട് പറയുന്നത് നിനക്ക് ഇഷ്ടമായില്ലെങ്കിൽ, ഇല്ല നിന്റെ അച്ഛനമ്മമാർ പറയുന്നത് ഇഷ്ടമായില്ലെങ്കിൽ, അത് നിനക്ക് വിഷമമായാൽ, നിന്റെ കുറവുകൾ ആരും പറയരുതെന്ന് നീ കരുതിയാൽ, നിന്നെ കുറ്റം പറഞ്ഞാൽ അത് നീ തെറ്റായവൻ എന്നതിന് അർത്ഥമല്ല. അത് നീ മനസ്സിലാക്കി പ്രവർത്തിക്കണം, മനസ്സിലായോ? അല്ലാതെ നീ അഹങ്കരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നീ നിന്റെ അനിയത്തിയോട് ഇങ്ങനെ ഇത്രയും ദിവസമായി പെരുമാറിയിരിക്കുന്നത്. എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്?
സഹോദരി, ഞാൻ എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല. നീ എന്നോട് ക്ഷമിക്കണം. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. നീ എന്റെ പ്രിയപ്പെട്ട സഹോദരിയല്ലേ? പ്ലീസ് എന്നോട് ക്ഷമിക്ക്. നീ ഒന്ന് എഴുന്നേൽക്ക്. നീ പഴയതുപോലെ വാ. നീ ആഗ്രഹിക്കുന്നത് പോലൊരു ചേട്ടനായി ഞാനുണ്ടാവും നിന്റെ കൂടെ. ഗ്വെൻഡലിൻ, പ്ലീസ് എഴുന്നേൽക്ക്.
ഇവളുടെ പനി കുറഞ്ഞു, ഇവളുടെ പനി കുറഞ്ഞു. അതായത് ഇനി പേടിക്കാനൊന്നും തന്നെ ഇല്ല. എല്ലാം പെട്ടെന്ന് ശരിയാവും. നമ്മുടെ രാജകുമാരി വളരെ ധൈര്യശാലിയാണ്. അവൾ നിങ്ങളുടെ മകളല്ലേ രാജാവേ? ഗ്വെൻഡലിൻ, നീ കണ്ണു തുറന്നോ? നിനക്ക് എല്ലാം ഭേദമായോ?
ഗ്വാൻ, ഗ്വാൻ, നീ നീ തിരിച്ചെത്തിയോ? ആ ആയ്. അന്ന് ആരും പെർഫെക്റ്റ് അല്ല എന്നത് ഗ്വൻ മനസ്സിലാക്കി. അങ്ങനെ ഇരിക്കേണ്ട ആവശ്യവുമില്ല. പതുക്കെ പതുക്കെ നമ്മളെ നന്നാക്കിയാൽ മതി. ഗ്വൻ എന്ത് മനസ്സിലാക്കിയെന്നാൽ, നമ്മളെ ഇഷ്ടമുള്ളവരോട് നമ്മൾ ദേഷ്യപ്പെടുന്നത് നമ്മുടെ അഹങ്കാരം അവരോട് കാണിക്കുന്നത് പോലെയാണ്. എല്ലാ കാര്യങ്ങളും സമയത്തിന് മനസ്സിലാക്കണമെന്നത് മനസ്സിലാക്കി. അവന്റെ അഹങ്കാരമൊക്കെ മാറ്റിവെച്ചതിനു ശേഷം രാജകുമാരൻ കൂടുതൽ സന്തോഷവാനായി. അദ്ദേഹം അങ്ങനെ ആയതിനു ശേഷം അദ്ദേഹം ഒരു മികച്ച രാജകുമാരനായി, നല്ല വിദ്യാർത്ഥിയായി, പിന്നെ നല്ല ചേട്ടനുമായിരുന്നു.